ഞാനും നീയും ഒന്നാണേ ഭാഗം മുപ്പത്തി അഞ്ച്. അച്ഛാ, ഇനിയൊരു താലികെട്ട് വേണ്ട. പക്ഷേ ഞങ്ങളുടെ വെഡ്ഡിംഗ് റിസപ്ഷൻ അടുത്ത ദിവസം തന്നെ നടത്താം. അതിനുവേണ്ട അറേഞ്ച്മെൻറ്റ്സ് എല്ലാവരും കൂടി ചെയ്തോളൂ. സൂര്യൻ പറഞ്ഞതും അത് മതിയെന്ന് എല്ലാവരും തീരുമാനിച്ചു. സങ്കടത്തോടെ വന്ന ദത്തനും ശ്രീയും സന്തോഷത്തോടെയാണ് തിരിച്ചു പോയത്. അവർ പോകുമ്പോൾ മയൂരിക്ക് വിഷമം തോന്നിയെങ്കിലും അവൾക്ക് ചുറ്റും ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. ഒരു മിനിറ്റ് പോലും അവളെ ഒറ്റയ്ക്കാക്കാതെ അവൾക്ക് ചുറ്റും എപ്പോഴും എല്ലാവരും ഉണ്ടാകും. മുത്തശ്ശിക്കും അച്ഛനും എല്ലാം സന്തോഷമായിരുന്നു. മുത്തശ്ശി അവളെ സോപ്പിട്ടുകൊണ്ട് മധുരം കഴിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൾ അതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. കുട്ടികളുടെ കൂടെയെല്ലാം അവൾ നടക്കുമ്പോൾ സൂര്യൻ്റെ കണ്ണുകൾ അവളിൽ ചെല്ലുന്നുണ്ടായിരുന്നു. ജയദേവും സൂര്യനും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഓഫീസിലെ ഒരു മീറ്റിങ്ങിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടികളുടെ ഒപ്പം പുറത്തേക്ക് നടക്കുന്ന മയൂരിയെ അവൻ കാണുന്നത്. ജയദേവ്, മതിയടാ, ഇന്നെനിക്ക് നല്ല ക്ഷീണം. എന്തായാലും ഇനി വെഡ്ഡിങ് റിസപ്ഷൻ കഴിയട്ടെ, എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഓഫീസിലേക്ക് വരുന്നുള്ളൂ. അതുവരെ കാര്യങ്ങളെല്ലാം നീ നോക്കിക്കോ. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം വീട്ടിലെത്തിച്ചാൽ മതി, സൂര്യൻ പറഞ്ഞു. ഓ ആയിക്കോട്ടെ. ഇനിയിപ്പോൾ സാറിന് ക്ഷീണവും മറ്റും കൂടും. പിന്നെ കൈയൊന്ന് സൂക്ഷിച്ചാൽ നല്ലതാണ്. അത്യാവശ്യം നല്ല മുറിവുണ്ടെന്നേ ഡോക്ടർ പറഞ്ഞ കാര്യം മറക്കണ്ട, ജയദേവ് പറഞ്ഞു. അത് ഞാൻ നോക്കിക്കോളാം, നീ പോടാ എന്ന് പറഞ്ഞ് ജയദേവിനെ പറഞ്ഞു വിട്ടു. അന്ന് വൈകിട്ട് ചായ കുടിക്കാൻ നേരത്തും സൂര്യനെ മയൂരി കണ്ടിരുന്നെങ്കിൽ കൂടി അവളെ ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ കുട്ടികൾ അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സൂര്യന് അവളെ ഒന്ന് ഒറ്റയ്ക്ക് സംസാരിക്കാൻ പോലും കിട്ടിയില്ല. എന്തിന്, സൂര്യന് ഒരു ചായ കൊണ്ടുപോയി കൊടുക്കാൻ പോലും കുട്ടികൾ സാവകാശം കൊടുത്തില്ല. മയൂരി റൂമിലേക്ക് വൈകിട്ട് വരുമ്പോൾ സൂര്യൻ ബെഡിൽ കിടന്ന് ഉറങ്ങുന്നത് കണ്ടതും അവൾ അവനെ നോക്കി. പിന്നെ ക്ലോക്കിലേക്ക് സമയം നോക്കി. ആറേകാല് കഴിഞ്ഞു. ഇപ്പോഴും നല്ല ഉറക്കാണ്. സന്ധ്യസമയത്ത് ഉറങ്ങുന്നത് നല്ലതല്ല എന്ന് അവൾക്കറിയാമെങ്കിലും എങ്ങനെയാ വിളിക്കുന്നത്? കൈ മുറിഞ്ഞിരിക്കുന്നത് കൊണ്ടും പിന്നെ രണ്ട് ദിവസം ഉറങ്ങാത്തത് കൊണ്ടും നല്ല ക്ഷീണമുണ്ടാവും എന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ അവനെ വിളിക്കാതെ നേരെ ബാത്റൂമിലേക്ക് കയറി. അവൾ ഫ്രഷായി മറ്റൊരു കോട്ടൺ സാരി എടുത്തു. അവൾ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോഴും സൂര്യൻ നല്ല ഉറക്കം തന്നെയാണ്. അവൾ മിററിന് മുന്നിൽ ചെന്ന് നിന്നു. കുളിച്ചപ്പോൾ മാഞ്ഞു തുടങ്ങിയ സിന്ദൂരത്തിലേക്ക് വീണ്ടും അവൾ സൂര്യൻ തൊട്ടതുപോലെ തന്നെ നിറയെ സിന്ദൂരം ചാർത്തി. കഴുത്തിൽ കിടക്കുന്ന ആ മാലയിലേക്കും അവൾ നോക്കി. അപ്പോഴാണ് അവൾ ശരിക്കും ആ മാല തന്നെ കാണുന്നത്. അമ്മയോട് പറയുന്നത് കേട്ടു, പത്ത് പവന് മുകളിൽ വരുമെന്ന്.
അപ്പോൾ അവളുടെ മനസ്സിലേക്ക് ജയദേവ് പറഞ്ഞ കാര്യമാണ് ഓർമ്മ വന്നത്. സൂര്യൻ്റെയാണ് എന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു തെളിവ്, മറ്റാരും നോക്കണ്ട എന്നതിനുള്ള ഒരു കുഞ്ഞു കുശുമ്പ്, അതാണ് ഇത്രയും വലിയ താലിയും ഈ മാലയും എന്ന് അവൾക്ക് തോന്നി. അപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നു. അവൾ മിററിലൂടെ തന്നെ ബെഡിൽ കിടക്കുന്ന അവനെ നോക്കി. പിന്നെ അവിടെ നിന്നും താഴേക്ക് ചെന്നു. മുത്തശ്ശി ഇന്ന് സന്ധ്യാദീപം അവളോട് വയ്ക്കാൻ പറഞ്ഞത് കൊണ്ട് തന്നെ അവൾ വേഗം പൂജാമുറിക്കടുത്തേക്ക് നടന്നു. അവിടെയും മുത്തശ്ശി ഉണ്ടായിരുന്നു. മോള് വന്നല്ലോ, എന്നാ പൂജാമുറിയിലെ ആ വലിയ ഗണപതി വിഗ്രഹത്തിൻ്റെ മുന്നിലിരിക്കുന്ന വിളക്കിലേക്ക് തിരിവെച്ചോളൂ. മുത്തശ്ശി പറഞ്ഞതും അവൾ പൂജാമുറിയിലേക്ക് കയറി. ആ വലിയ വിഗ്രഹത്തിൻ്റെ മുന്നിലെ വിളക്കിലേക്ക് തിരി തെളിയിച്ചു. കണ്ണടച്ച് പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം താൻ അനുഭവിച്ച വിഷമങ്ങളെല്ലാം മാറി. ഇപ്പോൾ സന്തോഷകരമായ ഒരു കുടുംബജീവിതമാണ് തങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഒരിക്കലും ഇനി അതിൽ ഒരു കരിനിഴൽ വീഴരുതെന്നും എന്നും സന്തോഷമായിട്ട് സൂര്യേട്ടൻ്റെ കൂടെ ജീവിക്കാൻ സാധിക്കണമെന്നും അവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. അവിടെ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മുത്തശ്ശി മുറ്റത്തുള്ള തുളസിത്തറയിലെ വിളക്കിലേക്ക് വിളക്ക് വയ്ക്കണമെന്നും അതിനായി അവിടെ നിന്നും ആ ദീപം എടുത്തുകൊണ്ട് പോണമെന്നും മുത്തശ്ശി പറഞ്ഞു. അവൾ മുത്തശ്ശി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടുനിന്നു. അതുപോലെ തന്നെ അവിടെ നിന്നും ഒരു തിരിയെടുത്ത് അതുമായി മുറ്റത്തുള്ള തുളസിത്തറയിലേക്ക് നടന്നു. അവിടെ കൊണ്ടുപോയി അവിടെയുള്ള വിളക്കിലേക്ക് ആ ദീപം പകർന്നു.
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ, നരഹവാരിധി നടുവിൽ ഞാൻ. നരകത്തെ നിന്നെ കരകേറ്റിയിടേണം, തിരുവൈക്കം വാഴും ശിവശംഭോ.
അവൾ തുളസിത്തറയിൽ ദീപം വെച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ട് സൂര്യൻ പടികൾ ഇറങ്ങി താഴേക്ക് വരുന്നത്. തുളസിത്തറയുടെ മുന്നിൽ ദീപം വെച്ച് തിരിഞ്ഞ് അകത്തേക്ക് കയറി വരുമ്പോൾ അവളും സൂര്യനെ കണ്ടു. സൂര്യൻ അവളെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. നെറ്റിയിൽ ചുവന്ന ആ സിന്ദൂരം അവളുടെ സൗന്ദര്യം കൂടുതൽ വർദ്ധിപ്പിച്ചതുപോലെ അവന് തോന്നി. പിന്നെ നെറ്റിയിലെ കാണുന്ന ആ ഭസ്മക്കുറി, കഴുത്തിലായി കിടക്കുന്ന അവൻ്റെ പേരിലുള്ള വലിയ താലിമാല എല്ലാം കണ്ടതും അവന് ഒരുപാട് സന്തോഷം തോന്നി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചതും അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. സൂര്യേട്ടനിരിക്കെ, ഞാൻ ചായ എടുത്തിട്ട് വരാം. നല്ല ഉറക്കായതുകൊണ്ട് ഞാൻ വിളിക്കാഞ്ഞതാണ്, അവൾ പറഞ്ഞു. അവൾ വേഗം കിച്ചണിലേക്ക് പോയി. അപ്പോഴേക്കും അമ്മയും ഏട്ടത്തിമാരും ഭക്ഷണം റെഡിയാക്കാനുള്ള തിരക്കിലായിരുന്നു. മോളെ, സൂര്യൻ എഴുന്നേറ്റില്ലേ? അമ്മ ചോദിച്ചു. സൂര്യേട്ടൻ താഴേക്ക് വന്നിട്ടുണ്ടമ്മേ, ഞാൻ ചായ എടുക്കാൻ വേണ്ടി വന്നതാണ്, അവൾ പറഞ്ഞു. അവന് കോഫിയാണ്, മോള് തന്നെ എടുത്തോ, അമ്മ പറഞ്ഞതും അവൾ വേഗം സൂര്യനുള്ള കോഫി എടുത്തു. അതുമായി അവൾ ചെല്ലുമ്പോൾ സോഫയിലിരുന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനും മുത്തശ്ശിയും എല്ലാവരും ഉണ്ട്. അവൾ ആ കോഫി കപ്പുമായി സൂര്യൻ്റെ അടുത്തേക്ക് ചെന്നു.
സൂര്യന് കോഫി കൊടുത്തുകൊണ്ട് അച്ഛനും മുത്തശ്ശിക്കും വേണോ എന്ന് ചോദിച്ചു. അവർ വേണ്ട എന്ന് പറഞ്ഞതും അവൾ കിച്ചണിലേക്ക് ചെന്നു. അവിടെ അമ്മയുടെ കൂടെ കൂടി ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിക്കാൻ തുടങ്ങി. വൈകിട്ടും എല്ലാവരും ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് എല്ലാവരും എഴുന്നേറ്റതും ഏട്ടന്മാരോട് സൂര്യൻ സംസാരിക്കാൻ വേണ്ടി ചെന്നു. നീ അറിഞ്ഞില്ലേ കാര്യങ്ങൾ? ഉം, അറിഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ ഇറങ്ങും. അതിനു വേണ്ടത് അവൻ ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്നലത്തെ ആ ഒരു സംഭവത്തിന്, എൻ്റെ പെണ്ണനുഭവിച്ച ആ വേദനയ്ക്ക്, ആ സങ്കടത്തിന് രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം അവനെ ജയിലിൽ കിടത്തണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ കളിച്ചത്, സൂര്യൻ പറഞ്ഞു. രണ്ട് ദിവസം ഒന്നല്ല, പതിനാല് ദിവസം ഞാൻ അവനെ കിടത്തിത്തരാം. പക്ഷേ അവനു വേണ്ടി പ്രശസ്തരായ വക്കീലുകൾ എത്തുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്, വേദവ് പറഞ്ഞു. എനിക്ക് വേണ്ടി ഏട്ടൻ വാദിക്കുന്നുണ്ടോ? സൂര്യൻ ചോദിച്ചു. പിന്നെ ഞാനല്ലാതെ പിന്നെ ആര്? ഞാനും നിന്റെ ഏട്ടത്തിയും കൂടി ഏറ്റെടുത്ത അടുത്ത കേസാണ് എൻ്റെ അനിയൻ്റെ. എൻ്റെ അനിയനും അനിയത്തിക്കും നീതി വാങ്ങിത്തരേണ്ടത് ഏട്ടനായ എൻ്റെയും ഏട്ടത്തിയായ അവളുടെയും കടമയല്ലേ? അതുകൊണ്ട് കാത്തിരുന്നോ. നിന്റെ അർജുൻ ചേട്ടൻ പതിനാല് ദിവസമാണ് അവനെ കിടത്തിയതെങ്കിൽ അതിൽ കൂടുതൽ ദിവസം അവനെ ജയിലിൽ കിടത്താനുള്ള കാര്യങ്ങൾ നിന്റെ മൂത്ത ഏട്ടനായ ഞാൻ ചെയ്യും. ആ ഒരു ഉറപ്പ് ഞാൻ നിനക്ക് തരാം, വേദവും പറഞ്ഞു. എന്നാൽ ഇതേ സമയം മുത്തശ്ശിയും അമ്മയും കൂടി, മോളെ ചെന്ന് കുളിച്ചിട്ട് ഇതെടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് അമ്മ അവളുടെ കയ്യിലേക്ക് ഒരു സെറ്റും മുണ്ടും കൊടുത്തു. അവൾ അടുത്തിരുന്ന മുത്തശ്ശിയെ നോക്കി. വേറെ റൂമിൽ പോയി മാറണ്ട, എൻ്റെ കൂടെ വാ, എൻ്റെ റൂമിൽ മാറാം എന്ന് പറഞ്ഞ് മുത്തശ്ശി വിളിച്ചതും അവൾ മുത്തശ്ശിയുടെ കൂടെ ചെന്നു. മോളെ, ആ ഷെൽഫിൽ ഒരു ബോക്സ് ഉണ്ട്, അതെടുത്തിട്ട് വാ, മുത്തശ്ശി പറഞ്ഞതും അവൾ ആ ബോക്സ് എടുത്തു മുത്തശ്ശിയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് കൊടുത്തു. മുത്തശ്ശി ആ ബോക്സ് തുറന്നു. അതിൽ എന്തോ രണ്ട് ഓയിൽ കുപ്പികൾ കണ്ടതും അവൾ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി. കുളി കഴിഞ്ഞിട്ട് ഇതിൽ നിന്നും രണ്ട് തുള്ളിയെടുത്ത് ശരീരത്ത് തേക്കണം, മുത്തശ്ശി പറഞ്ഞു. അവളുടെ കയ്യിലേക്ക് ആ ബോട്ടിൽ കൊടുത്തു. ഇനി ഈ ബോട്ടിലിലെ എണ്ണ ഒരു തുള്ളി തലയിലും തേക്കണം, മുത്തശ്ശി പറഞ്ഞതും അവൾ മനസ്സിലാവാതെ മുത്തശ്ശിയെ നോക്കി. ഇത് ഇതെന്താ മുത്തശ്ശി? അതെല്ലാം പറഞ്ഞു തരാം. ചന്ദന എണ്ണയുടെ മുൻനിര നിർമ്മാതാക്കളാണ് ശിവ എക്സ്പോർട്ടേഴ്സ് ഇന്ത്യ. അവരുടെ ഉൽപ്പന്നങ്ങളിൽ ഈ ആവശ്യ എണ്ണ ഉപയോഗിക്കുന്ന വിവിധ വ്യവസായികൾ ഉയർന്ന നിലവാരമുള്ള ചന്ദന എണ്ണ വലിയ അളവിൽ വിതരണം ചെയ്യുന്നുണ്ട്. അവരിൽ നിന്നാണ് ഞാനിത് വാങ്ങുന്നത്, അതും ഒറിജിനൽ. പിന്നെ ഈ എണ്ണയുടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ചന്ദന എണ്ണ വിശ്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രസിദ്ധമാണ്. എണ്ണയുടെ മനോഹരവും സ്വാദിഷ്ടമായ സുഗന്ധം മനസ്സിനെ വിശ്രമിക്കാനും ശാന്തമാക്കാനും അനുവദിക്കുന്നു. നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനും യോജിപ്പും സമാധാനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് മികച്ച ആവശ്യ എണ്ണയിൽ ഒന്നാണിത്.
സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ ഇത് നമ്മുടെ കൈത്തണ്ടയിലും കണങ്കാലിലും ചന്ദന എണ്ണ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നേരെ ശ്വസിക്കുക. ചന്ദന എണ്ണ നിർമ്മാതാക്കൾ എന്ന നിലയിൽ ഈ ആവശ്യ എണ്ണയുടെ ഗുണനിലവാരത്തിൻ്റെയും പരിശുദ്ധിയുടെയും ആവശ്യകത കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഇത്, മനസ്സിനെ ശാന്തമാക്കുന്ന ലാവൻഡർ ഓയിൽ. വാറ്റിയെടുക്കൽ അല്ലെങ്കിൽ ബാഷ്പീകരണം പോലുള്ള മാർഗങ്ങളിലൂടെ സസ്യങ്ങളിൽ നിന്നും ആവശ്യ എണ്ണകൾ വേർതിരിച്ചെടുക്കുന്നു. ആവശ്യ എണ്ണകൾ അവയുടെ സുഗന്ധമുള്ള കഴിവുകൾക്ക് ഏറ്റവും പ്രശസ്തമാണെങ്കിലും ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ശക്തമായ രാസഗുണങ്ങളും അവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഇതെന്തിനാ എനിക്ക്? അവൾ ചോദിച്ചു. കുളി കഴിഞ്ഞിട്ട് ഇതിൽ നിന്നും ഒരു തുള്ളി തലയിൽ പുരട്ടണം. ഇതിൽ നിന്നും കുറച്ചെടുത്ത് ശരീരത്തും തൂക്കണം. അത് എന്തിനാണെന്നോ? ഇന്ന് മോളുടെയും സൂര്യൻ്റെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമല്ലേ? സ്ത്രീകൾ എപ്പോഴും പുരുഷന്മാരുടെ അടുത്ത് ചെല്ലുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കണം. അവർക്ക് നമ്മളിൽ ഒരു ആകർഷണം തോന്നണം. പണ്ട് എൻ്റെ മുത്തശ്ശി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. മുത്തശ്ശി അവൾക്ക് ഒരു സ്ത്രീ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് കേൾക്കുമ്പോൾ അവൾക്ക് ടെൻഷൻ തോന്നാൻ തുടങ്ങി. എനിക്കറിയാം, നിങ്ങളുടെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നൊക്കെ എനിക്കറിയാം. എന്നാലും മുത്തശ്ശി പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് മുത്തശ്ശി അവളെ ഫ്രഷാവാനായി വിട്ടു. അവൾ ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയതും അവിടെ ചന്ദനത്തിൻ്റെ മണം പരന്നു. മുത്തശ്ശി അവൾക്ക് ഒരു കവർ കൊടുത്തു. ഇത് ഉടുത്തിട്ട് വാ, മുത്തശ്ശി പറഞ്ഞതും അവൾ അതുമായി മുത്തശ്ശിയുടെ റൂമിലെ ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നു. അവിടെ ചെന്ന് ആ കവറിൽ നിന്നും നല്ല വീതിയുള്ള കസവ് സെറ്റുമുണ്ടുമായിരുന്നു. അതെടുത്ത് അവൾ പുറത്തേക്ക് വന്നതും മുത്തശ്ശി തന്നെ തലയിൽ തേക്കാനുള്ള ഓയിലും കൊടുത്തു. അത് രണ്ട് തുള്ളിയെടുത്ത് കയ്യിൽ തേച്ച് തലയിലേക്ക് പുരട്ടിയപ്പോൾ തന്നെ അവിടെ ലാവൻഡറിൻ്റെ മണവും പരന്നു. ഇനി മോൾ ഒരുങ്ങിക്കോ. നെറ്റിയിൽ ഒരു പൊട്ടും സീമന്തരേഖയിൽ സിന്ദൂരം സൂര്യൻ തൊട്ടതുപോലെ തന്നെ നിറയെ തൊട്ടു. കഴുത്തിൽ അവനിട്ട ആ വലിയ താലിമാലയും അവളുടെ കഴുത്തിൽ എപ്പോഴുമുള്ള ഒരു ചെറിയ മാലയുമാണ് ഉണ്ടായിരുന്നത്. കാതിൽ ജിമിക്കി കമ്മൽ തന്നെയായിരുന്നു. മുടി അഴിച്ചിട്ട് ചെറുതായി കുളിപ്പിന്നിലിട്ടു. അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. മുത്തശ്ശി അവളെ അടിമുടി നോക്കി. ഉം, നന്നായിട്ടുണ്ട് എന്ന് മുത്തശ്ശി പറഞ്ഞു. പിന്നെ മുത്തശ്ശി അവളെയും കൊണ്ട് അവിടെയുള്ള മറ്റൊരു ബോക്സിൻ്റെ അടുത്തേക്കാണ് പോയത്. ആ ബോക്സ് തുറന്ന് അതിൽ നിന്നും രണ്ട് അഷ്ടലക്ഷ്മി വളകളും രണ്ട് ദശാവതാര വളകളും ഇട്ടുകൊടുത്തു. പെട്ടെന്നുള്ള നിങ്ങളുടെ വിവാഹമായതുകൊണ്ട് മോള് ഒട്ടും തന്നെ പ്രിപ്പയർഡ് ആയിരിക്കില്ല എന്ന് മുത്തശ്ശിക്കറിയാം എന്ന് പറഞ്ഞ് മുത്തശ്ശി മറ്റൊരു ബോക്സ് തുറന്നു. അതിൽ നിന്നും ഒരരഞ്ഞാണം പുറത്തേക്കെടുത്തു. നിറയെ കരിമണി മുത്തുകൾ തൂങ്ങിക്കിടക്കുന്ന സ്വർണ്ണ അരഞ്ഞാണമായിരുന്നു. അത് കണ്ടതും അവൾ മുത്തശ്ശിയെ നോക്കി. ഇത് മോൾക്കുള്ളതാണ്. മോളിടുവോ അല്ലെങ്കിൽ മുത്തശ്ശി ഇട്ട് തരണോ? മുത്തശ്ശി ചോദിച്ചു.
അത് അത് പിന്നെ മുത്തശ്ശി, ഇതൊ ഇതൊക്കെ വേണോ? അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും നമ്മുടെ ഭർത്താക്കന്മാരുടെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ അണിഞ്ഞൊരുങ്ങി സുന്ദരിമാരായിട്ട് വേണം ചെല്ലാൻ. എപ്പോഴും അവർക്ക് നമ്മളിൽ ഒരു പുതുമ തോന്നണം. നമ്മൾ അലസമായി നമ്മളെ ഒട്ടും തന്നെ ശ്രദ്ധിക്കാതെ നമ്മൾ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് നേരെ ചെന്ന് ഉറങ്ങാൻ കിടന്നാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല. പെട്ടെന്ന് അവർക്ക് നമ്മളെ മടുത്തു പോകും. മുത്തശ്ശി പുഞ്ചിരിച്ചു കൊണ്ടാണ് പറഞ്ഞത്. ഞാൻ ഇട്ടു തരാം, മോളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മുത്തശ്ശി അവളെ നീക്കി നിർത്തി. അവളുടെ സാരിക്കിടയിലൂടെ കാണുന്ന വയറിലൂടെ മുത്തശ്ശി അരഞ്ഞാണം അവൾക്ക് ഇട്ടുകൊടുത്തു. ഇനിയത് ഊരിപ്പോകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ടൈറ്റാക്കി ഇട്ടോളൂ കേട്ടോ, മുത്തശ്ശി പറഞ്ഞു. ഇനി മോള് കാല് കയറ്റി ഈ ബെഡിലേക്ക് കയറ്റി വെച്ചേ, മുത്തശ്ശി പറഞ്ഞു. എന്നിട്ട് അവളുടെ കാലിലേക്കും അരഞ്ഞാണം പോലെ തന്നെ ഉള്ള നിറയെ കറുത്ത മുത്തുകൾ തൂങ്ങിക്കിടക്കുന്ന സ്വർണ്ണ പാദസരമെടുത്ത് അവളുടെ കാലിലേക്ക് ഇട്ടുകൊടുത്തു. അതെല്ലാം കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനാ മോള് കരയുന്നത്? ഇതെല്ലാം എൻ്റെ സൂര്യൻ്റെ പെണ്ണിനുള്ളതാണ്. ഈ വീട്ടിൽ എല്ലാ ആൺമക്കൾക്കും ഉള്ളതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം സൂര്യനുണ്ട്. എന്താണെന്നറിയോ? ഈ വീടിൻ്റെ, ഈ തറവാടിൻ്റെ അവകാശി അവനാണ്. ഈ ഗോകുലം തറവാടിൻ്റെ അടുത്ത കാരണവരാണ് അവൻ. അതെല്ലാം പിന്നീട് മുത്തശ്ശി വിശദമായിട്ട് പറഞ്ഞു തരാം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷകരമായ ദിവസമാണ്, മറ്റൊന്നും ആലോചിക്കണ്ട. അപ്പോഴേക്കും റൂമിൻ്റെ വാതിൽ തുറന്ന് സൂര്യൻ്റെ അമ്മ കയറി വന്നു. മോളൊരുങ്ങിയോ? അമ്മ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. കൂടെ മൂന്ന് ഏട്ടത്തിമാരുണ്ട്. അവർ ആഞ്ഞു ശ്വാസം വലിച്ചു. നല്ല മണമുണ്ട്. അങ്ങോട്ട് കയറിയതും എല്ലാവരും പറഞ്ഞു. നിങ്ങൾക്കൊക്കെ തന്നതുപോലെ തന്നെയാ എൻ്റെ മോൾക്കും ഞാൻ കൊടുത്തിട്ടുള്ളൂ, മുത്തശ്ശി പറഞ്ഞു. എല്ലാവരും കൂടി മോളെ റൂമിലേക്ക് ആക്കി കൊടുത്തേക്ക്, മുത്തശ്ശി പറഞ്ഞതും അവൾക്ക് എല്ലാവരുടെയും മുഖത്ത് നോക്കാൻ വല്ലാത്ത നാണം തോന്നി. നാണമൊന്നും വേണ്ട, ഈ അവസ്ഥയിലൂടെ കടന്നുപോയവരാ ഈ നിൽക്കുന്ന എല്ലാവരും, മൂത്ത ഏട്ടത്തിയാണ് പറഞ്ഞത്. മോളെ ഇത് പിടിക്ക് എന്ന് പറഞ്ഞ അമ്മ അവളുടെ കയ്യിലേക്ക് പാല് കൊടുത്തു. നല്ല പേടിയോടെയാണ് ഏട്ടത്തിമാരുടെ ഒപ്പം അവൾ മുകളിലെ സൂര്യൻ്റെ റൂമിലേക്ക് പോയത്. ഇന്നലെയൊന്നും ഇത്രയധികം ടെൻഷൻ ഉണ്ടായിരുന്നില്ല. സൂര്യൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നു. പേടിയാണോ എന്താണ് തൻ്റെ മനസ്സിൽ എന്ന് അറിയാൻ പറ്റാത്ത ഒരു വികാരമാണെന്ന് അവൾക്ക് തോന്നി. അന്ന് ഊട്ടിയിൽ ചെന്നപ്പോൾ സൂര്യേട്ടൻ്റെ റൂമിൽ വെച്ച് സൂര്യേട്ടൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് തല ചായ്ച്ചു വെച്ച് ഇരുന്നിട്ടേയുള്ളൂ. അന്നൊന്നും ഒരു മോശമായിട്ട് പോലും തന്നോട് പെരുമാറിയിട്ടില്ല. ചെറിയ കുറുമ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് പക്ഷേ അങ്ങനെയല്ലല്ലോ. എല്ലാ അധികാരത്തോടും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടും കൂടി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരിക്കുകയാണ്.
അതുകൊണ്ട് ഒന്നും എതിർത്ത് പറയാനും പറ്റില്ല, അവൾ മനസ്സിലോർത്തു. മൂത്ത ഏട്ടത്തിയാണ് ഡോറ് തുറന്നത്. ഇവിടം വരെ ഞങ്ങൾക്ക് പ്രവേശനമുള്ളൂ, ഇനി മോള് തന്നെ പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഏട്ടത്തി അകത്തേക്ക് പറഞ്ഞു വിട്ടു. അവർ ഡോറടച്ച് പോയതിനു ശേഷം അവൾ തിരിഞ്ഞ് ഡോറിലേക്ക് നോക്കി. അവൾ അവിടെയെല്ലാം സൂര്യനെ നോക്കി. എന്നാൽ അവിടെ സൂര്യനെ കണ്ടില്ല. ബാൽക്കണി ഡോർ തുറന്ന് കിടക്കുന്നത് കണ്ടതും അവൾ കയ്യിലെ പാൽ ഗ്ലാസ് അവിടെയുള്ള ടേബിളിൽ വെച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് ചെന്നു. അവിടെ ചെടികൾക്ക് വെള്ളം നനച്ചുകൊണ്ട് നിൽക്കുന്ന സൂര്യനെ കണ്ടു. അവൾ ബാൽക്കണി ഡോറിൻ്റെ വാതിക്കൽ ചാരി നിന്നു. അവിടെയുള്ള ആ ലൈറ്റിൻ്റെ പ്രകാശത്തിൽ നിറയെ പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഗാർഡൻ അവൾ നോക്കി നിന്നു. നിറയെ കുലകളായി പൂത്തു നിൽക്കുന്ന കാറ്റ്സ് ക്ലോ, ഗാർലിക് വൈൻ എന്നുവേണ്ട അത്യാവശ്യം എല്ലാ ചെടികളിലും നിറയെ പൂക്കളുണ്ട്. അതിൻ്റെ എല്ലാ മണം അവിടെ മാകെ ഉണ്ടായിരുന്നു. ചെടികൾക്ക് വെള്ളമൊഴിച്ചു തിരിഞ്ഞ സൂര്യൻ കാണുന്നത് ബാൽക്കണിയിൽ ഡോറിൽ ചാരി നിൽക്കുന്ന മയൂരിയാണ്. അവൻ ആരോട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവൻ്റെ ചെവിയിലിരിക്കുന്ന ഇയർബഡ് അവൾ കാണുന്നത്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പൈപ്പ് ഓഫാക്കി ചെവിയിലെ ഇയർബഡ് ഊരി അവളുടെ അടുത്തേക്ക് വന്നു. കുറേ നേരമായി വന്നിട്ട്? അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ ഞാനിപ്പോൾ വന്നതേയുള്ളൂ. ഞാനാണ് ഇവിടേക്ക് വെള്ളമൊഴിക്കാറ്. അതും ഈ സമയമൊക്കെ ആയിരിക്കും കൂടുതലും. ഞാൻ ജോലി കഴിഞ്ഞൊക്കെ വരുമ്പോൾ ഈ സമയമാവും. ഈ നേരം കുറച്ചു നേരം ഇവിടെ വന്നിരിക്കുമ്പോൾ മനസ്സെല്ലാം റിലാക്സ് ആവും. അപ്പോൾ അവർക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ചു നേരം തൊട്ടും തലോടിയും എല്ലാം നടക്കും, അവൻ പറഞ്ഞു. അപ്പോഴാണ് അവൻ അവളെ നോക്കുന്നത്. ഇതെന്താണ്? അത് മുത്തശ്ശി, എനിക്ക് തോന്നി മുത്തശ്ശിക്ക് ഈ വക കാര്യങ്ങളൊക്കെ കുറച്ച് ആവേശം കൂടുതലുള്ള കൂട്ടത്തിലാണ്. ഈ പെൺകുട്ടികളെ ഒരുക്കിക്കൊണ്ട് നടക്കുക ഭയങ്കര ഇഷ്ടമാണ് മുത്തശ്ശിക്ക്. അപ്പോഴാണ് അവൻ അവളുടെ അടുത്ത് വന്ന്, നല്ല മണമുണ്ടല്ലോ ചന്ദനത്തിൻ്റെ, അവൻ ചോദിച്ചു. അവൾ മുഖം കുനിച്ചു. എന്തു പറ്റി? ഇതും മുത്തശ്ശിയുടെ ലീലാവിലാസം തന്നെയാണല്ലേ? അവൻ ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അതേ എന്ന് പറഞ്ഞു. മുത്തശ്ശിക്ക് ചന്ദനത്തിൻ്റെ സ്മെല്ല് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് അത് പ്രത്യേകം മുത്തശ്ശിക്ക് വേണ്ടി വരുത്തുന്നതാണ്. ഭയങ്കര എക്സ്പെൻസീവാണ്, എന്നാലും മുത്തശ്ശി വർഷങ്ങളായി ഉപയോഗിച്ചു പോരുന്നു. വരുന്ന മരുമക്കൾക്കും മുത്തശ്ശിയുടെ സ്പെഷ്യൽ ഗിഫ്റ്റാണത്. പിന്നെ മുത്തശ്ശിക്ക് മൂത്ത ഏട്ടത്തിയെ അങ്ങനെ കിട്ടാറില്ല. കാരണം ഏട്ടത്തി ഒരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് ആഭരണങ്ങളൊന്നും ഒരുപാട് ഉപയോഗിക്കാറില്ല. പിന്നെ പ്രതീക്ഷിച്ചത് രണ്ടാമത്തെ ഏട്ടത്തിയായിരുന്നു. ഏട്ടത്തി ഡോക്ടറായതുകൊണ്ട് ഏട്ടത്തിയും വളരെ കുറഞ്ഞ ആഭരണങ്ങൾ മാത്രമേ ഉപയോഗിക്കൂ. പിന്നെ വന്നത് അർജുനേട്ടൻ്റെ ഭാര്യ. തനിക്ക് മനസ്സിലായില്ലേ, ഋഷിയുടെ സഹോദരി വംശിയാണ്. അത്യാവശ്യം ഉപയോഗിക്കും. എന്നാലും സ്കൂളിൽ ജോലിയായതുകൊണ്ട് അവിടെയും ഓവറായിട്ടൊന്നും ഓർണമെൻറ്റ്സ് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും മുത്തശ്ശി ആവശ്യത്തിൽ കൂടുതൽ വിവാഹത്തിന് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും ഞങ്ങൾ പോയി വിളിച്ചു കൊണ്ടുവന്ന സമയത്ത് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് മുത്തശ്ശി തന്നെയാണ് എല്ലാം കൊടുത്തത്. പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്നതൊക്കെ കാണാം, സ്കൂളിൽ പോകുമ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇനിയിപ്പോൾ താനായിരിക്കും മുത്തശ്ശിയുടെ അടുത്ത ഇര, സൂര്യൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു.
എനിക്കിഷ്ടമാണ് ഈ പെൺകുട്ടികൾ നന്നായി ഒരുങ്ങി നടക്കുന്നതെല്ലാം. അവൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. എന്ന് വിചാരിച്ച് ഞാനൊരു വായി നോക്കിയല്ല കേട്ടോ. എനിക്കിഷ്ടമാണ് പെൺകുട്ടികൾ നന്നായിട്ട് ആഭരണങ്ങളും നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നതും എല്ലാം, അത്ര മാത്രമേ ഉള്ളൂ, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ വാ, ബാൽക്കണി ഡോർ ഞാൻ അടയ്ക്കാറില്ല. അവിടെ നിന്നും നല്ല പൂക്കളുടെ മണമെല്ലാം റൂമിലേക്ക് വരും. അതൊരു ഫ്രഷ്നെസ്സാണ്. ഇനി മുതൽ തനിക്ക് ബാൽക്കണി ഡോർ ക്ലോസ് ചെയ്യണമെങ്കിൽ ചെയ്തോട്ടോ, സൂര്യൻ പറഞ്ഞു. വേണ്ട, എനിക്ക് എനിക്ക് കുഴപ്പമില്ല, അവൾ പറഞ്ഞു. എന്നാ വാ എന്ന് പറഞ്ഞ് അവൻ അവളെയും ചേർത്ത് പിടിച്ച് റൂമിലേക്ക് നടന്നു. പിന്നെ അവളെ മിററിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അവൾ എന്താണെന്നുള്ള രീതിയിൽ അവനെ നോക്കി. അവൻ പുറകിലൂടെ അവളുടെ തോളിൽ താടി മുട്ടിച്ചുകൊണ്ട് അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തിനടുത്തേക്ക് അവൻ്റെ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് കണ്ണാടിയിലേക്ക് നോക്കി. ആ നിമിഷം അവളുടെ ശരീരം ഒന്ന് വിറച്ചു പോയിരുന്നു. ഞാൻ ഞാൻ ആദ്യമായിട്ട് കണ്ട മയൂരി, ആ മയൂരിയാണ് എനിക്കിഷ്ടം. ഊട്ടിയിൽ പോയപ്പോൾ നമ്മുടെ ആ ബംഗ്ലാവിൽ വെച്ച് ആ രാത്രി എൻ്റെ നെഞ്ചോട് ചേർന്ന്, അതുകൊണ്ട് നമ്മൾ പരസ്പരം നമ്മളെക്കുറിച്ച് സംസാരിച്ചില്ലേ, ആ സമയത്ത് എൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്ന നിനക്കൊരു മണമുണ്ട്. ആ മണമാണ് എനിക്കിഷ്ടം. അതിന് ഈ ചന്ദനത്തിൻ്റെ മണവുമായി താരതമ്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കിതൊന്നും വേണ്ട. അവൻ പറഞ്ഞതും അവൾ കണ്ണാടിയിൽ കൂടി തന്നെ അവനെ നോക്കി. അവൻ അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് തന്നെ അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും വളകൾ ഊരിയെടുക്കാൻ തുടങ്ങി. അതെല്ലാം ടേബിളിലേക്ക് വെച്ച് അവളെ തിരിച്ചു നിർത്തി. അവൻ അവൻ്റെ വലത് കൈയിലെ ആ മുറിവിലെ കെട്ട് കടിച്ച് ഊരിയെടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തിനാ എന്തിനാ അത് ഊരുന്നത്? അവൾ ചോദിച്ചു. എനിക്ക് കുറച്ച് പണിയുണ്ട്, അതിന് ഇത് തടസ്സാവണ്ട എന്ന് തോന്നി. ഏ, എന്ത് എന്ത് പണി? അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. വാ, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ വാഷ്റൂമിലേക്ക് ചെന്ന് ഷവറിനടിയിൽ അവളെ കൊണ്ടുവന്ന് നിർത്തി. അവനും നിന്നു. ഈ ചന്ദനത്തിൻ്റെ മണം എനിക്കിഷ്ടമൊക്കെയാണ്, പക്ഷേ അതിനേക്കാൾ ഇഷ്ടം എനിക്ക് എൻ്റെ പെണ്ണിൻ്റെ മണമാണ്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.